അവിടുന്ന് തന്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നു.
ഇത് പാപത്തിന്റെ പൂർണ്ണതയും സ്വർഗ്ഗത്തിലും ഭൂമിയിലുമുള്ള യാതനയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയത്രേ.
പിതാവിനും പുത്രനും.
ഈ ഒരു ദിനം ഈ വീടിന്റെ സാന്നിധ്യത്തിൽ ഈ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും അണിചേർന്നു. അതോടൊപ്പം മറ്റ് ഗ്രൂപ്പ് അംഗങ്ങളും ഇതിനോടൊപ്പം ഭാഗമായി എന്നത് വളരെ സന്തോഷത്തോടെ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും ആദരണീയനായി എത്തേണ്ട നമ്മുടെ വികാരിയച്ഛൻ എത്തിയിട്ടില്ല എങ്കിൽ പോലും അതിന്റെ സഹവികാരിയായ ജീവനച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇന്നലെ ഇവിടെ എത്തിയ ജോയി അച്ഛനുണ്ടായിരുന്നു. അച്ഛനും മറ്റു കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ എത്താൻ സാധിക്കാതെ പോയതായിരിക്കാം. എന്നാലും എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പുണ്യവേളയിൽ നമ്മുടെയെല്ലാം സ്നേഹനിധിയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തിന് ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുന്നു. ഈ ആത്മീയ കൂട്ടായ്മക്ക് ആധാരമായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇപ്പോൾ എന്റെ സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഏറ്റവും പ്രധാനമായി ഈ കൂട്ടായ്മയെ നേതൃത്വ നിരയിലേക്ക് നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛനാണ്. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹീത നിമിഷങ്ങൾക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ഫാദർ ജിബിക്കും എന്റെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ലൂസാക്കി
അതോടൊപ്പം അതിന്റെ ഭാഗമായി നിൽക്കുന്ന സഹവികാരി ജോയിയച്ഛനും അതോടൊപ്പം ജിബിനച്ഛനും ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുകൂടാതെ ഇടവകയുടെ ഭരണകാര്യങ്ങളിൽ കൃത്യമായ നേതൃത്വം നൽകി വരുന്ന പ്രിയപ്പെട്ട കൈക്കാരന്മാരെ ഈ സമയം ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുന്നു.
നാട്ടിൽ പോയൊരു ഫോട്ടോ എടുത്തോണ്ട് വരും.
നിങ്ങളുടെ സമർപ്പണവും
ഞാനിവിടെ ഒരു ഫോട്ടോ എടുത്തോണ്ടോ നാട്ടിൽ.